അപ്പോൾ നമ്മൾ chottanikkara അമ്പലത്തിൽ വന്നു ഗൈസ്. നമ്മുടെ ഫേവറേറ്റ് അമ്പലമാണിത്. കൊച്ചിയിലെത്തിയതിന് ശേഷം ഇടയ്ക്കിടെ വരുന്ന ഒരു സ്ഥലമാണ്. ഇടയ്ക്കിടെ വരും, എന്നിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് പോവാറ്. അപ്പോൾ നമ്മളിപ്പോൾ താഴെ കാവിലേക്ക് പോവാണ്. ഇത് കണ്ടോ, താഴെ കാവിലേക്ക് പോകുന്നവർക്ക് നിക്കുവിന്റെ ഡൈവേർഷൻ മാറി കണ്ടോ. എപ്പോഴും ഈ ഒരു ഷോപ്പ് എത്തിക്കഴിഞ്ഞാൽ അവിടെ കയറാതെ വരില്ല. അതൊരു എന്താ പറയേണ്ടത്, ഡിഫോൾട്ട് സ്ഥലമായിട്ട് മാറി. അവിടെ പോയിട്ട് എല്ലാം സെർച്ച് ചെയ്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടും. ചിലപ്പോൾ ഒന്നും വാങ്ങില്ല, എല്ലാം നോക്കിയതിന് ശേഷം തിരിച്ചു വരും. അത് എല്ലാ ഗേൾസിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പക്ഷെ അത് വേറെ തന്നെ ഒരു ഫീലാണ് അങ്ങനെയുള്ള അമ്പലത്തിന്റെ ഇതേപോലെയുള്ള ഷോപ്പിലൊക്കെ കയറി. അപ്പോൾ ഈ chottanikkara അമ്പലത്തിൽ വന്നവരാരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് താഴെ കാവിലൊക്കെ പോയി ഒന്ന് റൗണ്ട് അടിച്ചതിന് ശേഷം നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡും കഴിച്ചതിന് ശേഷം ഇവിടുത്തെ അമ്പലത്തിലെ ഫുഡ് വേറെ തന്നെ ടേസ്റ്റാണ്. അത് പ്രത്യേകിച്ച് പായസം നൈനൂസിന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നൈനൂസ് അമ്പലം ഇവിടെ വരുമെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഹാപ്പി ആ പായസം കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നും കൂടി റൗണ്ട് അടിച്ചിട്ട് വരാം ഗൈസ്. ഇതാണ് നിക്കും നൈനൂസും ഡൈവേഴ്സായ അമ്പലം. എന്നാ വേണ്ട മോളെ? എപ്പോഴും ഈ ഒരു ഷോപ്പ് കയറി എന്തും വാങ്ങാതെ പോവില്ല. ലാസ്റ്റ് ടൈം വാങ്ങിയത് നൈനൂസിന് ഒരു ഫാനായിരുന്നു, കൈകൊണ്ട് തിരിക്കുന്ന ഫാൻ. ഇതാ കണ്ട ഫുൾ എത്തി നോക്കുവാണ്. എന്നാ മോളെ വേണ്ടത്? ആ നൈനൂസിനി അങ്ങനെ ആ കടയിൽ കയറിയിട്ട് വലിയൊരു മോതിരം വാങ്ങിക്കൊടുത്ത്. കാണിച്ചേ മോതിരം കാണിച്ചേ. ആ നൈനൂസിന്റെ ഫേവറേറ്റ് മോതിരം. അവർക്ക് ഇഷ്ടായിനാ? ആ അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ chottanikkara അമ്പലം. ഭയങ്കര തിരക്കാണ് ഗൈസ്. ചോറിനുള്ള ക്യൂ അങ്ങൊരു കിലോമീറ്ററുകളോളം ദൂരത്തിലുണ്ട്. നമുക്കെന്തായാലും ഫുഡ് കഴിക്കാം. ശീവേലിയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താ ബാവേ, ഇതാണ് ശീവേലി. എപ്പോഴും നടയടച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ശീവേലി ഉണ്ടാവും.
അത് കഴിഞ്ഞാലേ ഭക്ഷണം കൊടുക്കും.
നമ്മുടെ അത് കഴിഞ്ഞാലാണ് ഫുഡ് കൊടുക്കാൻ തുടങ്ങുക. നമ്മൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ക്യൂവിലേക്ക് കയറി ഗൈസ്. ഭയങ്കര ക്യൂ ആണ്. ഒരുപാട് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ കഴിക്കാനും ഒരു രസം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നൈനൂസിന് ഏറ്റവും ഇഷ്ടമുള്ള പായസം കിട്ടി. ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ടാണ് നൈനൂസ് മെയിനായിട്ട് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ഭയങ്കര ഇഷ്ടമാണ്, അത് ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ അതും കഴിഞ്ഞു. നൈനൂസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വേറെ സംഭവമാണ്.
மகா சக்தி வாய்ந்தது. இந்த மோதிரம் யாராலையும் செய்ய முடியாதுங்க.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോൾ ഇവിടുന്ന് കടല വാങ്ങും.
இந்த மோதிரம் தங்கம், வெள்ளி, இரும்பு, செம்பு, பித்தளை, ஈயம், பாதரசம், அலுமினியம், இந்த மாதிரி 8 பொருட்கள் சேர்ந்து இந்த மோதிரம் உங்களுக்கு முன்னாடியே நாங்க செஞ்சு கொடுக்குறோம்.
എന്നിട്ട് ഇതാ രണ്ടാളും നല്ല കടലയും തിന്നിരിക്കുക. ചോറ് തിന്നതിന് ശേഷം കടലയും വാങ്ങി കഴിച്ചതിന് ശേഷം മാത്രമേ പോകൂ. എന്ത് നോനൂന് കടല വേണ്ടേ? അതെന്താ? ഇവിടെ ഭയങ്കരമായിട്ട് മോതിരമൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്. ഒരുപാട് കല്ലൊക്കെ വെച്ചിട്ടുള്ള മോതിരം.
இது யாராலையும் செய்ய முடியாது.
ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് വാങ്ങാം. പിന്നെ കുറേ ഒരുപാട് 1 2 3 4 5 5 തരത്തിലുള്ള എന്താ പറയണ്ടേ കുങ്കുമം പോലത്തെ കളർ നിങ്ങൾക്ക് തൊടാനില്ല, അത് വേണ്ടെങ്കിൽ അതും ഇവിടെ കിട്ടും.
நாங்க மோதிரம் ட்ரஸ்ட் என்று பெயர்.
ഈ സമയത്ത് ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്.
வாங்க, இங்க வாங்க, பக்கத்துல என்ன
എല്ലാ ആൾക്കാരും ഇതേപോലെ പൊടിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
உங்க முன்னாடி மோதிரம் இருக்கு.
നല്ല ചെപ്പ്, ഒരുപാട് ചെപ്പിലായിട്ട് 50 രൂപ 120 രൂപ അങ്ങനെയായിട്ട് പല റേറ്റാണ്.
இந்த மோதிரம் 8 பொருட்கள் கொண்டு செஞ்சதுங்க. இந்த
വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്മളിനി നേരെ തിരിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. ബൈ.